നമസ്കാരം. പണ്ടെല്ലാം വീടുകളിൽ പുറത്തായിരുന്നു ബാത്റൂം സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. ഏവരുടെയും വീടിന് ഉള്ളിൽ തന്നെയാണ് ബാത്റൂം. പല വീടുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഉള്ളത്. എന്നാൽ ബാത്റൂം നിങ്ങളുടെ വീടിനുള്ളിൽ വരികയാണ് എങ്കിൽ അഥവാ ടോയ്ലറ്റ് വരികയാണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും അതുമൂലം സംഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഏതെല്ലാം കാര്യങ്ങളാണ് ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ശ്രദ്ധിച്ചില്ല എങ്കിൽ വന്നു ചേരുന്ന ദോഷഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ ഭാഗം അടുക്കളയാണ്. അടുക്കളയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. കാരണം ദേവതാ സാന്നിധ്യമുള്ള ഇടമാണ് അടുക്കള. അതിനാൽ തന്നെ അടുക്കളയ്ക്ക് തൊട്ടടുത്തായി ബാത്റൂം വരുന്നത്, അതായത് അടുക്കളയുടെ ചുമരും ബാത്റൂമിന്റെ ചുമരും ഒന്നായി വരുന്നത് ശുഭകരമല്ല, അത് ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. അടുക്കളയുടെ ഇടതുവശത്തായി ശുചിമുറി വരുന്നത് ഭാഗ്യം ഉയർത്തുന്നതായ കാര്യമാകുന്നു. അല്ലാതെ പക്ഷം, അതായത് ഇത്തരത്തിലല്ലാതെ വരികയാണ് എങ്കിൽ രോഗം ജീവിതത്തിൽ അലട്ടിക്കൊണ്ടേയിരിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഇത്തരത്തിലാണ് നിങ്ങളുടെ വീടുകളിൽ ബാത്റൂം ഉള്ളത് എന്ന കാര്യം ഓർക്കുക. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരും. ബാത്റൂമിൽ ഉറപ്പായും ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് ബക്കറ്റ്. ബക്കറ്റ് ബാത്റൂമിലുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ശുദ്ധജലം തന്നെ ബക്കറ്റിൽ നിറച്ച് വയ്ക്കണം എന്ന കാര്യം ഓർക്കുക. അല്ലെങ്കിൽ തീർച്ചയായും ബക്കറ്റ് കമഴ്ത്തി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ നിത്യവും സന്തോഷം നിലനിൽക്കും എന്നാണ് പരാമർശിക്കുക. കൂടാതെ ബാത്റൂമിലേക്ക് കയറുന്നതായ അവസരത്തിൽ ഈ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൊതുവെ നെഗറ്റീവ് ഊർജം നിറഞ്ഞ ഒരു സ്ഥലമാണ് ബാത്റൂം അഥവാ ടോയ്ലറ്റ്. അതിനാൽ തന്നെ കയറുമ്പോൾ നിങ്ങളുടെ ഇടത്തെ കാൽ വച്ചാണ് കയറേണ്ടത് എന്ന കാര്യം ഓർക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാകുന്നു. എന്നാൽ ബാത്റൂമിൽ നിന്നും തിരിച്ച് വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ അഥവാ ഇറങ്ങുമ്പോൾ വലത്തെ കാൽ വച്ചാണ് ഇറങ്ങേണ്ടത് എന്ന കാര്യം ഓർക്കുക.
കയറുമ്പോൾ ഇടതും ഇറങ്ങുമ്പോൾ വലതുകാലുമാണ് നാം വച്ച് ഇറങ്ങേണ്ടത്. ഇത്തരത്തിൽ ചെയ്തില്ല എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ കടബാധ്യതകൾ, അത്തരത്തിലുള്ള ദുരിതങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഉയർച്ച, ഭാഗ്യം എന്നിവ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ദൗർഭാഗ്യം ജീവിതത്തിൽ നിന്നും വെടിയുവാൻ, ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അതിനാൽ തീർച്ചയായും ബാത്റൂമുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. നിറത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അതിനാൽ തന്നെ സന്തോഷത്തിന്റെ നിറമായ നീല ഏറ്റവും ശുഭകരമാണ്. എത്ര വലിയ നെഗറ്റീവായ സ്ഥലത്തും നീല നിറത്തിലുള്ള വസ്തുക്കൾ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇത് നെഗറ്റീവ് ഊർജത്തെ കുറയ്ക്കുവാൻ, കുറച്ചു കൊണ്ടുവരുവാൻ സഹായകരമായ ഒരു പ്രക്രിയയാണ് എന്ന കാര്യം ഓർക്കുക. ഇത് വാസ്തുശാസ്ത്രത്തിൽ പ്രത്യേകിച്ചും എടുത്തു പറയുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ ബക്കറ്റ്, മഗ് തുടങ്ങിയ കാര്യങ്ങൾ തീർച്ചയായും അത് നീല നിറത്തിലാകുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനാൽ ഇനി വീടുകളിലേക്ക് ബക്കറ്റ്, പ്രത്യേകിച്ചും ബാത്റൂമിലേക്ക് വാങ്ങുമ്പോൾ ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി രണ്ടും നീല നിറത്തിൽ വാങ്ങുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഒന്നെങ്കിലും വാങ്ങുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക. ബാത്റൂമിൽ എപ്പോഴും ഉണ്ടാകുന്ന അല്ലെങ്കിൽ പല വീടുകളിലും ഉണ്ടാകുന്നതായ ഒരു വസ്തുവാണ് കണ്ണാടി. നിങ്ങളുടെ ബാത്റൂമിൽ കണ്ണാടിയുണ്ട് എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങൾ ശുചിമുറിയുടെ വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ കണ്ണാടി കാണുന്നത്, അതായത് നേരെയായി കണ്ണാടി കാണുന്നത് ശുഭകരമല്ല. തുറക്കുമ്പോൾ കണ്ണാടി നേരെയായി വരുന്നത് ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം ഉണ്ട് എങ്കിൽ അത് തീർച്ചയായും ആ ബാത്റൂമിൽ നെഗറ്റീവ് ഊർജം ഇരട്ടിക്കുന്നതിനും അത് നിങ്ങളെ ബാധിക്കുന്നതിനും കാരണമായി തീരും. അതിനാൽ അത് പാടുള്ളതല്ല. അതിനാൽ ശുചിമുറിയിൽ കണ്ണാടി വയ്ക്കുന്നുണ്ട് എങ്കിൽ, അത്തരത്തിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ കണ്ണാടി വയ്ക്കുമ്പോൾ ദിശയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതാകുന്നു. ദിശ ശ്രദ്ധിച്ച് മാത്രമേ കണ്ണാടി വയ്ക്കുവാൻ പാടൂ. വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശ ശുഭകരമാണ്. ഈ ദിശയിൽ കണ്ണാടി വയ്ക്കാവുന്നതാകുന്നു. സമചതുരം അല്ലെങ്കിൽ ചതുരാകൃതിയിലുള്ള കണ്ണാടിയാണ് നിങ്ങൾ വയ്ക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. എന്നാൽ ഓവലാകൃതിയിലുള്ളതും വൃത്തത്തിൽ ഉള്ളതുമായ കണ്ണാടി വയ്ക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക.
ഇത്തരത്തിലുള്ള കണ്ണാടി, അതായത് ഓവൽ അഥവാ വൃത്താകൃതിയിലുള്ള കണ്ണാടിയുണ്ട് എങ്കിൽ അത് തീർച്ചയായും ബാത്റൂമിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം നിങ്ങളുടെ ബാത്റൂമിലുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ചില ശുഭകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കാരണമായി തീരും. അതിൽ പ്രധാനപ്പെട്ടത് കലഹം തന്നെയാകുന്നു. ആ വീടുകളിൽ എപ്പോഴും കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് പറയാം. അതേപോലെ തന്നെ ബാത്റൂമിൽ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ചില ബാത്റൂമിലെ ടാപ്പുകൾക്ക് ലീക്ക് ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ ലീക്കുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ വീടുകളിൽ ദാരിദ്ര്യം വന്നു ചേരുന്നതിന് പടിപടിയായുള്ള ധനനഷ്ടത്തിനാണ് കാരണമാവുക. ആ കാര്യം പ്രത്യേകം ഓർക്കുക. അലക്ഷ്മി ദേവിയുടെ വാസം ആ വീടുകളിൽ വർദ്ധിക്കും, അഥവാ മൂദേവി വാസം ആ വീടുകളിൽ വർദ്ധിക്കുകയും തന്മൂലം ദോഷകരമായ ഫലങ്ങൾ ഇരട്ടിക്കും എന്ന കാര്യം ഓർക്കുക. അതീവ ദോഷകരമാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അതിനാൽ തീർച്ചയായും ടാപ്പ് ഇത്തരത്തിലുണ്ട് എങ്കിൽ അവ മാറ്റേണ്ടത്, യഥാസമയം ശരിയാക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ബാത്റൂമിൽ പലപ്പോഴും ഉണ്ടാകുന്നതായ വസ്തുക്കൾ പഴയ സാധനങ്ങളാണ്. പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് ബാക്കി വന്നതായ വസ്തുക്കൾ അഥവാ ഉപയോഗശൂന്യമായ വസ്തുക്കൾ നിങ്ങളുടെ ബാത്റൂമിലുണ്ട് എങ്കിൽ അത്തരം സാധനങ്ങൾ, അത്തരം വസ്തുക്കൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കഴിഞ്ഞാൽ വസ്തുക്കൾ ബാത്റൂമിൽ നിന്നും മാറ്റുക. അനാവശ്യമായ വസ്തുക്കൾ വയ്ക്കാൻ പാടുള്ളതല്ല. ഇത് നെഗറ്റീവ് ഊർജം ഇരട്ടിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലും നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതേപോലെ തന്നെ മണി പ്ലാന്റുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. മണി പ്ലാന്റ് വീടുകളിൽ വളർത്തുന്നത് ശുഭകരമാണ്. എന്നാൽ പ്രത്യേകിച്ചും ബാത്റൂമിൽ വളർത്തുന്നതോ അല്ലെങ്കിൽ ബാത്റൂമിനെ ചെമിനിനോട് ചേർത്ത് മണി പ്ലാന്റ് സ്ഥാപിക്കുന്നതോ ദോഷകരമാണ്, അല്ലെങ്കിൽ ശുഭകരമായ ഫലം ലഭിക്കില്ല എന്ന കാര്യം ഓർക്കുക. ഭാഗ്യം വർദ്ധിപ്പിക്കുവാൻ സഹായകരമാകില്ല എന്ന് മാത്രമല്ല, തീർച്ചയായും അത് ദോഷകരമായി തന്നെ ഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം നാം വളരെയധികം ശ്രദ്ധിക്കണം. ആർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ആ കാര്യം തീർച്ചയായും ഏവരും ചെയ്യുക. ഒരു ചെറിയ പാത്രത്തിൽ ഉപ്പ് ബാത്റൂമിൽ വയ്ക്കുന്നത് ശുഭകരമാണ്. ഇപ്രകാരം നിങ്ങൾ വയ്ക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും ബാത്റൂമിലെ നെഗറ്റീവ് ഊർജത്തെ വളരെയധികം കുറയ്ക്കുവാൻ സഹായകരമായി തീരുകയും പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ആഴ്ചയിൽ ഒരിക്കൽ തീർച്ചയായും ഈ ഉപ്പ് വെള്ളത്തിൽ അലിയിച്ച് വീടിന് പുറത്ത് കളയേണ്ടതും പിന്നീട് വീണ്ടും ഉപ്പ് സ്ഥാപിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ചില്ലുപാത്രത്തിൽ തന്നെ വയ്ക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ ഫലം ലഭിക്കണം എന്നില്ല. വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ബാത്റൂമിൻ്റെ വാതിൽ എപ്പോഴും അടച്ചിടണം എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ വീടുകളിൽ വിഹരിക്കുന്നതിന് അത് കാരണമായി തീരും. അത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഉള്ള ഊർജം നഷ്ടമാക്കുന്നതിനും വീടുകളിൽ ധനപരമായ നഷ്ടങ്ങൾക്കും കാരണമായി തീരും. അതിനാൽ തീർച്ചയായും അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതായ ഈ ഒരു കാര്യം തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും അലക്കിയ തുണി ബാത്റൂമിൽ ഇടുന്നതാകുന്നു. എന്നാൽ ഇത്തരത്തിൽ ഇടുന്നതായ അവസരത്തിൽ വെള്ളം ഇറ്റ് വീഴുന്നതുമാണ്. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും അവ ഒരിക്കലും ബാത്റൂമിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. തീർച്ചയായും അവ പുറത്ത് തോരയിടുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ബാത്റൂമിൽ ഇത്തരത്തിൽ നനഞ്ഞ തുണി കൂട്ടിയിടുന്നതും അതേപോലെ തന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടുന്നതും ദോഷകരമാണ്. യഥാവിധി അലക്കുകയും തീർച്ചയായും അവ പുറത്തു കൊണ്ടുപോയി തോരയിടുന്നതുമാണ് ശുഭകരം. ഈ കാര്യങ്ങൾ ബാത്റൂമുമായി ബന്ധപ്പെട്ട് ഏവരും ശ്രദ്ധിക്കുക.